എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശാന്തിഷ് സാർ, അതുപോലെ തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ വാർഡ് മെമ്പർ, അതുപോലെ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ വിനീഷ് ചന്ദ്രൻ സാർ, അതുപോലെ തന്നെ ഇവിടെ ഈ കുഞ്ഞുങ്ങളുമായിട്ട് എത്തിയിരിക്കുന്ന ബഹുമാന്യരായ രക്ഷകർത്താക്കൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എനിക്ക് വളരെ അഭിമാനം ഉണ്ട്. കാര്യം ശാന്തേഷ് സാറ് പി ജെയിലാണ്, വിജയ വിജയ ആ വിജയ വിജയിലാണ് ആദ്യമായിട്ട് അധ്യാപകനായിട്ട് ഈ പ്രദേശത്തെത്തുന്നത്. ഇപ്പം ഇപ്പം എൻ്റെ മകളുടെ കാര്യം പറഞ്ഞു, എൻ്റെ മകൾ അധ്യാപികയാണ്. അപ്പം അവൾ കണക്കിന് മോശമാണ്, ഏറ്റവും ഭയപ്പെടുന്ന ഒരു വിഷയമാണ് കണക്ക്. അങ്ങനെ ഞാൻ വിജയയിലുണ്ട്, ക്ലാസ്സിന് പോകുന്നുണ്ട്. പൊതുവിൽ എല്ലാ വിഷയങ്ങൾക്കും ട്യൂഷൻ വിജയയിലുണ്ട്. എൻ്റെ സുഹൃത്തുക്കളാണ്. ആദ്യം ഞങ്ങൾ പി ജെ ആയിരുന്നു. ഞാൻ അതിനകത്ത് അധ്യാപകനായിട്ട്, സോഷ്യൽ സയൻസിൻ്റെ അധ്യാപകനായിട്ടൊക്കെ ഞങ്ങൾ വർഷങ്ങളോളം പ്രവർത്തിച്ചു. പിന്നെ അത് വിജയമായിട്ട് മാറി. ഞാൻ കുറച്ചു കാലം സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇത് വിജയമായിട്ട് മാറിയത്. തിരിച്ചു വന്നപ്പോഴാണ് മകൾ എട്ടാം ക്ലാസ്സിലായി. അങ്ങനെ അവിടെ വന്ന് സാറിനെ സാറിൻ്റെ അടുക്ക് കൊണ്ടുപോയി. എട്ടും ഒൻപതും പത്തും പത്താം ക്ലാസ്സിൽ കണക്കിന് എ ഉള്ളൂ, എ പ്ലസ് ഇല്ല, എ പ്ലസിൻ്റെ ആളില്ല. അപ്പോൾ അതെനിക്ക് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ എ എന്നുള്ളത് എനിക്ക് പൂർണ്ണ തൃപ്തിയാണ്. അപ്പോൾ അന്നേരം ഞാൻ ശാന്തേഷ് സാറിൻ്റെ അടുക്കെ പറഞ്ഞു, ഞാൻ പെട്ടെന്നങ്ങ് ഇത് ഇതാ ചെയ്യാൻ വേണ്ടിയാണ് ശാന്തേഷ് സാറിനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ കണക്ക് അവർക്ക് ബുദ്ധിമുട്ടാണ്, വെറുതെ നമ്മൾ പക്കയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലെ ബുദ്ധി. അപ്പം എ കിട്ടി പത്താം ക്ലാസ്സിൽ. അപ്പോൾ അതുകൊണ്ട് സോഷ്യോളജി സോഷ്യൽ സോഷ്യോളജി അല്ലല്ല ഹ്യൂമാനിറ്റീസ് അല്ല, സോഷ്യോളജി എടുത്ത് ബയോളജി കഴിഞ്ഞിട്ട് സോഷ്യോളജി നമ്മുടെ സെൻറ്റ് മേരീസിലുണ്ട്. അപ്പം എന്നോട് സാറ് പറഞ്ഞു, ഒരു കാരണവശാലും അവളെ കൊണ്ട് അത് എടുപ്പിക്കരുത്, എന്താ ചെയ്യേണ്ടത്, മാത്തമാറ്റിക്സ് തന്നെ എടുപ്പിക്കണം, സാറിന് എയിൽ കുറയാത്ത ഒരു റിസൾട്ട് ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു പിന്നെ പ്രയാസമുണ്ട്. കാര്യം എന്ന് പറയുമ്പോൾ ഇവള് പ്ലസ് ടു എന്നൊക്കെ പറയുന്നത് വലിയ ടഫുള്ള ഒരു കാര്യമാണ്. എങ്കിലും ഞാൻ സാറിൻ്റെ വാക്ക് പറഞ്ഞ് എന്തോ എടുത്തു, സാറിൻ്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ അവളെ, അവൾക്ക് ഗവൺമെൻറ് ഗേൾസിൽ അഡ്മിഷൻ കിട്ടി, ഗേൾസ് ഹൈസ്കൂൾ കായംകുളത്ത്. അങ്ങനെ ഇവിടെ രാവിലെ വന്ന് ഇവിടുന്ന് ട്യൂഷൻ കഴിഞ്ഞിട്ടാണ് ഒരു നാലഞ്ച് കുട്ടികൾ, ആ കുട്ടികളെല്ലാം സാറിൻ്റെ അടുക്കൽ ഇവിടെ പഠിച്ച ഒരു മൂന്നാലഞ്ച് കുട്ടികളൊക്കെ അവർക്ക് നല്ല നിലയിലാണ്. അങ്ങനെ അവിടെ പോയി അവൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പ്ലസ് ടുവിനും എ ആയിരുന്നു, എ കിട്ടി. അപ്പം സന്തോഷം, വളരെ സന്തോഷം. അങ്ങനെ ബാക്കിയെല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ഉണ്ട്. അവിടുന്ന് ഡിഗ്രിക്ക് ഞാൻ ഹിന്ദിയാണ് എടുത്തത് പന്തളം എൻ എസ് എസ് കോളേജിൽ. അവിടുന്ന് അതും കഴിഞ്ഞ് ബി എഡും കഴിഞ്ഞ് ഇവിടെ അധ്യാപികയാണ്. അപ്പം വളരെ അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ് സാറിൻ്റെ ആ പ്രവർത്തന രീതി. ഇപ്പം നമ്മുടെ വിനീഷ് ചന്ദ്രൻ സാറ് പറഞ്ഞു, അതുപോലെ തന്നെ ഉദ്ഘാടകൻ പറഞ്ഞു, വളരെ ആത്മാർത്ഥമായിട്ട് ഈ അധ്യാപനത്തെ ഒരു വരുമാന മാർഗം എന്നതിലുപരി തൻ്റെ അടുക്കൽ വരുന്ന കുട്ടികൾ നല്ല നിലയിലായി പോകണം എന്നൊരു ഉത്തരവാദിത്ത ബോധം ശാന്തിഷ് സാറിനുണ്ട്. അപ്പം കുട്ടികൾക്ക് ചില ശിക്ഷാ നടപടികളൊക്കെ ഉണ്ട്. അത് ഞാനൊരു പതിനൊന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് തൊട്ട് ഞാൻ കാണുന്നതാണ്. അതൊരു വലിയ പിന്നെ വിഷയമായിട്ട് ഞാനതിനെ കാണുന്നില്ല. റിപ്പീറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഇരിക്കുന്ന കക്ഷികൾക്കൊക്കെ അറിയാം. കാര്യം ഞാനിതെല്ലാം അനുഭവിച്ചും കണ്ടും കേട്ടതും കൊണ്ട് എനിക്കതൊരു വലിയ ഭാരമായിട്ട് തോന്നുന്നില്ല, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പം അത്തരത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം ഈ സ്കൂളിൻ്റെ എന്താ പുരോഗതിക്ക് ഏറ്റവും പ്രയോജനപ്രദമാണ്. അത് ഞാൻ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. ഇപ്രാവശ്യം ഇവിടെ പതിനേഴ് ഫുൾ എ പ്ലസും പന്ത്രണ്ട് ഒൻപത് എ പ്ലസും ഒരു എയുമായിട്ട് പന്ത്രണ്ട് കുട്ടികളും എട്ട് എ പ്ലസും രണ്ട് എയുമായിട്ട് അഞ്ച് കുട്ടികളും വിജയിക്കാൻ സാധിച്ചു. അപ്പൊ അതിനകത്ത് മാത്തമാറ്റിക്സിന് വളരെ അപൂർവം കുട്ടികൾ മാത്രമേ ഉള്ളൂ എ ആയിട്ട് മാറിയത്. അതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ ആ ഒരു പിന്നെ വിശകലനം ചെയ്തപ്പോൾ. അപ്പം ഈ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞ വിഷയത്തിന് ബാക്കിയുള്ള വിഷയങ്ങളും ഒക്കെ ഉണ്ട്, ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും കുട്ടികൾക്ക് ഏറ്റവും പ്രയാസം എന്ന് തോന്നുന്ന വിഷയം എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ്. ആ മാത്തമാറ്റിക്സിന് നമ്മളിവിടെ ഫുൾ എ പ്ലസ് മേടിച്ചവരായാലും അതുപോലെ തന്നെ ഒമ്പത് എ പ്ലസ് മേടിച്ചവരായാലും എട്ട് എ പ്ലസ് മേടിച്ചവരായാലും അവരെല്ലാം തന്നെ മാത്തമാറ്റിക്സിന് നല്ല മാർക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം Grandmasters Academy എന്ന് പറയുന്നത് വളരെ സഹായകമായി നിൽക്കുന്ന ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അപ്പൊ അവിടേക്കാണ് കുട്ടികൾ ഇപ്പോൾ മാത്തമാറ്റിക്സിന് ഇപ്പം സാറേ പിന്നെ മൊത്തം വിഷയങ്ങൾക്കും ഇല്ലല്ലോ, ഇല്ലേ ഇല്ല, പ്ലസ് വൺ പ്ലസ് ടു എല്ലാ വിഷയത്തിനുമുണ്ട്. അതുപോലെ തന്നെ ഈ പത്താം ക്ലാസ്സിനും പറ്റുന്നെങ്കിൽ എന്താണ് പറയുന്നത്, അത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങുന്നത് വളരെ പ്രയോജനമായിരിക്കും. ഒരു മാനേജർ എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥനയാണ്. ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, വിജയം അത് മോശമാണെന്നുള്ളതല്ല. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ വരും എപ്പോഴും. ഞാനിവിടെ ട്യൂട്ടോറിയൽ പ്രസ്ഥാനം നടത്തുമ്പോൾ ഇവിടെ മൂന്ന് ട്യൂട്ടോറിയലാണ് ഉള്ളത്. ഒന്ന് വിശ്വൻ സാറിൻ്റെ, എല്ലാവർക്കും അറിയാം, ഇലിപ്പക്കുളം വിശ്വൻ സാറിൻ്റെ ബ്രൈറ്റ്, അതുപോലെ തന്നെ പ്രസാദ് പ്രേം പ്രസാദ് സാറിൻ്റെ പി ആൻഡ് ജെ, അതുപോലെ ഒരു മിനർവ. ഈ മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭയങ്കരമായ മത്സരമാണ്. കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്ന കാര്യത്തിനായാലും അതുപോലെ തന്നെ പിന്നെ റിസൾട്ട് ഉണ്ടാക്കുന്ന കാര്യത്തിനായാലും എല്ലാം തന്നെ ഭയങ്കരമായ കടുത്ത മത്സരത്തിലാണ്. ഏറ്റവും കൂടുതൽ എ പ്ലസ് ഉള്ള കുട്ടികൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നായിരിക്കണം, ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ സ്ഥാപനമായിരിക്കണം. അങ്ങനെ ഒരു വാശിയുടെ ഭാഗമുണ്ട്. ആ വാശിയുടെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്, ഒരു പ്രസ്ഥാനം മാത്രമാകുമ്പോൾ നമുക്ക് എന്തെടുക്കാനൊക്കത്തില്ല, നമുക്ക് അത്ര ഒരു പിന്നെ താല്പര്യം വരത്തില്ല. അതേസമയം രണ്ട് പ്രസ്ഥാനമാകുമ്പോൾ അവിടോട്ട് കുട്ടികൾ പോകരുത്, ഇവിടോട്ട് കുട്ടികൾ പോകരുത്, ഞങ്ങളുടെ കുട്ടികൾക്ക് വേണം ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടാനെന്നൊക്കെയുള്ളൊരു വാശിയുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുക്കൽ ഈ ഒരു അഭ്യർത്ഥന നടത്തിയത്. അപ്പം ഏതർത്ഥത്തിൽ കൂടെ നോക്കിയാലും Grandmasters Academy വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാം അവിടെ എന്താ പറയുന്നത്, ട്യൂഷൻ ക്ലാസ്സുകൾക്ക് പോയത് വളരെ നല്ല കാര്യമാണ്. എല്ലാ കുട്ടികൾക്കും പിന്നെ എല്ലാ നല്ല രീതിയിൽ ഇപ്പം നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടുവും പത്താം ക്ലാസ്സിൻ്റെയും കുട്ടികളാണെന്ന് തോന്നുന്നു ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്, ഇല്ലേ? അപ്പം അവർക്കെല്ലാം എല്ലാവിധ പിന്നെ ആശംസകളും അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനവും Viswabharati model higher secondary school ഇപ്പം പഴയ രീതിയിലല്ല. സാർ പേരൻറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിൻ്റെ വളർച്ചയുടെ കാര്യം പറഞ്ഞു. എൺപത്തിരണ്ടിൽ എൻ്റെ വല്യമ്മാവനാണ് ഈ പ്രസ്ഥാനം തുടങ്ങുന്നത്, പി രാഘവക്കുറുപ്പ് എന്ന് പറയുന്നത്, കടുവനാൽ പി രാഘവക്കുറുപ്പാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. അതിൻ്റെ വളർച്ച ഓരോ ഘട്ടം കഴിയും തോറും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ വരുന്ന കുട്ടികളൊക്കെ എന്ന് പറയുന്നത് പഴയ രീതിയിൽ നമ്മൾ പഠിച്ച രീതിയിലല്ല, അല്ലെങ്കിൽ മറ്റ് നമുക്ക് പിന്നെ തൊട്ടു മുമ്പ് പഠി തലമുറയിൽ പഠിച്ചവരെ പോലല്ല. നല്ല സൗകര്യങ്ങളും നല്ല സംവിധാനവും ഉണ്ടെങ്കിലേ കുട്ടികൾ വരുത്തുകയുള്ളൂ. ഞാൻ നേരിട്ട് അനുഭവിച്ച കാര്യം കഴിഞ്ഞ പ്രാവശ്യം, അപ്പോൾ ഇതൊക്കെ മാറ്റം വരുത്താൻ കാര്യം അതാ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇത് പിന്നെ അൺഎയ്ഡഡ് സ്കൂളിൽ നിന്ന് ഒരു അമ്മയും മോനൂടെ വന്നു, സാറിൻ്റെ കെയർ ഓഫിൽ വന്നതാണ്. അപ്പോൾ ഈ കുട്ടികളുടെ മത്സരമാണല്ലോ പിടുത്തത്തിന് ഭയങ്കര. ഈ പണ്ട് ട്യൂട്ടോറിയലുകാർ നടന്ന പോലെ ഇപ്പോൾ സ്കൂളുകാർ നടക്കുന്നത്. ഞാൻ ഇന്നും പോയിച്ച് വരിക. അപ്പോൾ ഈ സാർ ഇച്ചിരി താമസിച്ചതാണ്. അപ്പോൾ ഒരു അമ്മയും മോനോട് വന്നു. അമ്മയും മോനോട് വന്നപ്പം ഈ ഒരു രീതിയല്ല, അന്ന് കുറച്ചുകൂടെ അവരിവിടെ നിന്ന് കരയുക. ഞാൻ അപ്പം ഞങ്ങൾ ചോദിച്ചാൽ എന്താ നിങ്ങൾ കരയുന്നത്? അയ്യോ, ഇതാണോ സ്കൂള്? അവരുടെ കുഴപ്പമില്ല, രണ്ട് അമ്മയും മോനും, മോൻ കരയുന്നു, അമ്മ കരയുന്നു, ഒരു രക്ഷയില്ല. അവരെ പറഞ്ഞ് സാറിനെ കൂടാണ് അവസാനം എന്താ പറയുന്നത് ഒന്ന് സമാധാനിപ്പിച്ചത്. അപ്പൊ ആ മാറ്റങ്ങൾ നമ്മൾ വരുത്തിക്കൊണ്ടിരിക്കുക, മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമ്മൾ മാനേജ്മെന്റ് ഈ ഗ്രൗണ്ട് മുഴുവനും ഇന്റർലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് ക്ലാസ് റൂമുകളും വരാന്തയും ടൈലിടാനും അതുപോലെ പെയിന്റിങ് നടക്കുന്നു. മറ്റെല്ലാ സമയം എല്ലാ ക്ലാസ് റൂമിലും ഫാൻ എന്താ പറയുന്നത് ഇടാൻ തീരുമാനിച്ചു ഉണ്ട്. കുറച്ച് ക്ലാസ് റൂമിൽ, രണ്ട് മൂന്ന് ക്ലാസ് റൂമിൽ നമുക്ക് പ്രത്യേകിച്ച് വരുമാനമല്ല, അൺഎയ്ഡഡ് സ്കൂളിനെ കൂട്ടല്ല, മനസ്സിലായ സംഗതി. ഇവിടെ തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിച്ച കുട്ടികൾക്ക് നമ്മൾ അങ്ങനെയൊക്കെയാണ് ക്യാൻവാസ് ചെയ്തുകൊണ്ട് വരുന്നത്. പിന്നെ ഇച്ചിരി മാർക്ക് മോശമാണെങ്കിൽ നമ്മൾ മറ്റുള്ളടത്ത് പിന്നെ എന്താ പറയുന്ന അഡ്മിഷനൊക്കെ പൈസയും മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പതിനൊന്ന് കുട്ടികൾക്കാണ് ഫ്രീ ആയിട്ട് അഡ്മിഷൻ കൊടുത്തത്, സയൻസും കൊമേഴ്സും. അങ്ങനെ എല്ലാ തരത്തിലും നമ്മുടെ സ്ഥാപനം എന്തെടുക്കുന്നുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്താ വിശ്വഭാരതി മോഡൽ ഹൈസ്കൂൾ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ നടക്കും നടത്തിക്കൊണ്ടുപോകുന്ന ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമാണ് Grandmasters Academy. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് അതുപോലെ തന്നെ ഈ ഉന്നത മാർക്ക് കൈവരിച്ച ഇവിടുന്ന് ഇപ്പോൾ ഈ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്ന കുട്ടികൾ ഭാവിയിലും എല്ലാ തരത്തിലും എല്ലാ മേഖലയിലും അവർ നല്ല രീതിയിൽ എത്തിപ്പെടട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കിക്കൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.